ഹലോ, Kerala Ruchiയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്നത് മത്തങ്ങയും പരിപ്പും കൂടി ഒരു കറിയാണ്. അപ്പോൾ നമുക്ക് പരിപ്പെടുക്കാം. നമ്മളിതിനൊരു പാത്രം പരിപ്പാണ് കേട്ടോ എടുക്കണത്. നൂറ് ഗ്രാം പരിപ്പൊക്കെ ഉണ്ടാവും. നമുക്ക് പരിപ്പ് കഴുകിയെടുക്കാം. അപ്പോൾ നമ്മൾ കുക്കറിലാണ് പരിപ്പ് വേവിക്കണത്. പരിപ്പ് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. വെള്ളം ഒഴിച്ചിട്ട് വേവാനുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കാം. കുക്കർ അടച്ച് നമുക്ക് സ്റ്റൗ കത്തിച്ച് കൊടുക്കുക. കുക്കർ വെച്ച് കൊടുക്കുക. ഇനി നമുക്ക് മത്തങ്ങ നന്നാക്കി എടുക്കുക. നമുക്ക് മത്തങ്ങ നന്നാക്കിയിട്ട് കാണാം കേട്ടോ. നമുക്ക് പരിപ്പ് വെന്തോ നോക്കാം. പരിപ്പ് വെന്തിട്ടുണ്ട്. നമുക്കതിലേക്ക് മത്തങ്ങ ഇട്ട് കൊടുക്കാം. നമ്മൾ മത്തങ്ങ നുറുക്കി കഴുകിയെടുത്തതാണ് കേട്ടോ. നമുക്ക് മത്തങ്ങ ഇട്ട് കൊടുക്കുക. നമുക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുക. രണ്ട് തക്കാളി, മീഡിയം സൈസിലുള്ള രണ്ട് തക്കാളി, രണ്ട് പച്ചമുളക് അരിഞ്ഞതാണ്. അപ്പോൾ ഇത് ഇട്ട് കൊടുക്കുക. നമുക്ക് പാകത്തിന് ഉപ്പിട്ട് കൊടുക്കുക. ഒരു ടീസ്പൂണ് മുളക് പൊടി, ഒരു അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി. ഇതിലേക്ക് പാകത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഇതൊക്കെ നമുക്ക് കാലത്ത് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു കറിയാണ് കേട്ടോ. ഒന്നിച്ചിട്ടൊക്കെ ഉണ്ടാക്കാം. നമുക്ക് അടുപ്പത്ത് വേണമെങ്കിൽ അങ്ങനെയും ഉണ്ടാക്കാം കേട്ടോ. നമ്മളിപ്പോൾ കുക്കറിലാണ് ഉണ്ടാക്കണത്. ഇനി നമുക്ക് സ്റ്റൗ കത്തിച്ച് കൊടുക്കാം. കുക്കറിൽ രണ്ട് വിസിൽ കൊടുക്കുക കേട്ടോ. മത്തങ്ങ വേവാനായിട്ട് രണ്ട് വിസിൽ കൊടുക്കുക. ഇനി നമുക്ക് മത്തങ്ങയിലേക്ക് തേങ്ങ അരച്ചെടുക്കുക. ഒരു അരമുറി തേങ്ങയാണത്. അപ്പോൾ നമുക്ക് വിട്ട് കൊടുക്കാം. ഒരു രണ്ട് മൂന്ന് ചെറിയ ഉള്ളി, ഒരു കാൽ ടീസ്പൂണ് ജീരകം. നമുക്കിതിലേക്ക് പാകത്തിന് വെള്ളം ഒഴിച്ച് കൊടുക്കുക. അടച്ചൊന്ന് അരച്ചെടുക്കുക. നമ്മൾ തേങ്ങ അരച്ചെടുത്തിട്ടുണ്ട്. നന്നായിട്ട് അരക്കണം കേട്ടോ. നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. നമ്മുടെ മത്തങ്ങ പരിപ്പും ഒക്കെ റെഡി ആയിട്ടുണ്ട്. നമുക്കിതിലേക്ക് അരപ്പ് ചേർക്കാം. സ്റ്റൗ കത്തിച്ച് കൊടുക്കാം. നമ്മൾ അരച്ചു വെച്ച തേങ്ങ ചേർക്കാം. ജാറ് കഴുകിയിട്ട് ഒഴിച്ചു കൊടുക്കുക. നമുക്ക് ഉപ്പുണ്ടോ നോക്കാം. ഉപ്പ് വേണം. അപ്പോൾ നമ്മുടെ പരിപ്പും മത്തങ്ങയും തക്കാളിയും കൂടിയിട്ടുള്ള കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കിത് വറുത്തെടുക്കാം. ഉപ്പ് കറക്റ്റായിരിക്കും. നമുക്കത് വാങ്ങി വയ്ക്കാം. ചട്ടി വെച്ച് കൊടുക്കാം. നമുക്കിതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. നമ്മളിപ്പോൾ രണ്ട് ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഒരു ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കുക. രണ്ട് മൂന്ന് വറ്റൽമുളക് ഇട്ട് കൊടുക്കുക. കറിവേപ്പില ഇട്ട് കൊടുക്കുക. നമുക്ക് കറിയിലേക്ക് എടുത്ത് ഒഴിക്കാം.
മത്തങ്ങയും പരിപ്പും തക്കാളിയും കറിയാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കുക കേട്ടോ. നല്ല കറിയാണ്, ഒരു നാടൻ കറിയാണിത്. ചോറുണ്ണാൻ നല്ലതാണ്. ചോറിനൊക്കെ ഒഴിച്ച് കറി. നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റാം. അപ്പം നമ്മുടെ കറി ഇതാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കുക.